എന്താ ശൈത്യ കണ്ടോ?
ലാലേട്ട ഇപ്പൊ സുഹൃത്തല്ല ലാലേട്ട.
അത്
പക്ഷെ എന്തുകൊണ്ട് അപ്പാനി ഔട്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മസ്താനിയെ ചീത്ത വിളിച്ചത് കൊണ്ടോ ഒന്നുമല്ല. Bigg Boss Malayalam season 7 ഇന്ന് ശൈത്യ പുറത്താകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് വെളിയിൽ വന്നിരിക്കുന്നത്. എത്രമാത്രം സത്യമാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കറിയുന്ന സോഴ്സ് വെച്ച് നോക്കുവാണെങ്കിൽ അത് സത്യമാകാനാണ് സാധ്യത കൂടുതൽ. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ശൈത്യ എന്തുകൊണ്ട് പുറത്താകുന്നു? നേരത്തെ പുറത്താകേണ്ട ഒരാളായിരുന്നു, പക്ഷെ കുറച്ച് ലേറ്റായി പോയി എന്നാണ് പലരും പറയുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം അനുമോളുടെ കൂടെ നിൽക്കുവാണെന്ന് ആദ്യമേ കാണിച്ചു, ഞാൻ അനുമോളുടെ ഒപ്പമാണ് എന്ന് പറഞ്ഞിട്ട് അനുമോളെ ഓരോ കാര്യങ്ങളിൽ പല വിഷയങ്ങളിലും ആ മൊണ്ണ എന്ന് വിളിച്ച ആണുങ്ങളെല്ലാം മൊണ്ണകൾ എന്ന് വിളിച്ച ആ ഒരു വിഷയം വന്നപ്പോഴും അതിന് മുമ്പ് ഇത് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന് കൊടുത്തുകൊണ്ടിരുന്നത് ഈ ശൈത്യയായിരുന്നു. പക്ഷെ ലാലേട്ടൻ വന്ന അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് നേരെ മറുകണ്ഠം ചാടി, ഞാൻ അതൊന്നും കണ്ടില്ല, ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നോക്കിയിരിക്കുമായിരുന്നു പറഞ്ഞു. അതുപോലെ അതിനുശേഷം പല കാര്യങ്ങളിലും അനുമോളെ വെച്ച് മുന്നിൽ കളിക്കുകയും എന്നാൽ അനുമോളെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ശൈത്യയുമായിരുന്നു. അപ്പൊ എന്തായാലും കട്ടപ്പ എന്നുള്ളൊരു പേര് ശൈത്യക്ക് വീണിട്ടുണ്ട്. ബിഗ് ബോസ് കൊണ്ട് അങ്ങനെ ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ശൈത്യയുടെ യഥാർത്ഥ സ്വഭാവം മലയാളികൾക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. എന്ന് വെച്ചാൽ കൂടെ കൂട്ടാൻ കൊള്ളില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് ശൈത്യ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ചെയ്ത് കൂട്ടിയതിനൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു അവാർഡ് കൊടുക്കണ്ടേ? കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ബിഗ് ബോസ് ഹൗസിനകത്ത് ശൈത്യ കളിച്ചത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശൈത്യ ശരിക്കും ഉള്ള ഒരു കട്ടപ്പ തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ശൈത്യയോട്, നിങ്ങളുടെ ഫ്രണ്ട് അല്ലേ അനുമോൾ എന്ന് ചോദിക്കുമ്പോൾ ശൈത്യ പറയുന്ന ഒരു വാക്കുണ്ട് കേട്ടോ, നമുക്ക് അതൊന്ന് കേൾക്കാം.
ശൈത്യ, നിങ്ങൾ വലിയ അടുത്ത സുഹൃത്തല്ലേ അനുമോളുടെ? എന്താ ശൈത്യ കണ്ടോ?
ലാലേട്ട ഇപ്പൊ സുഹൃത്തല്ല ലാലേട്ട.
അത് ആയിക്കോട്ടെ, ആയിരുന്നല്ലോ.
കാര്യം ആയിരുന്നു ലാലേട്ട, ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ കൂടെ കിടക്കുന്ന ആളല്ലേ, നിങ്ങൾ കണ്ടോ? ആ.
2-3 ദിവസത്തിന് മുമ്പ് ഇവളെ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പൊ ഇവളെന്നെ വിളിച്ചിട്ട് കാണിച്ചു, ഞാൻ അങ്ങോട്ട് നോക്കാം, അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അടുത്തിരുന്ന് സംസാരിക്കുന്നത് പറഞ്ഞു. അപ്പൊ ഞാൻ എണീറ്റ് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, നിനക്ക് വേറെ പണിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ കിടന്നുറങ്ങി.
വിശ്വസിച്ചു വിശ്വസിച്ചു. അത് പറയേണ്ട ഒരു കാര്യം, ആദ്യമേ പറയേണ്ട ഒരു കാര്യം, ശൈത്യ പറയുന്നുണ്ട് ഇല്ല ഇല്ല ചേട്ടാ, എനിക്കാണെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല എന്ന് പറയുന്നുണ്ട് അനുമോളുമായിട്ട്. അതാണ് അനുമോൾക്ക് ഏറ്റവും നല്ലത്. ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും ശൈത്യയുമായിട്ടുള്ള ഒരാളുമായിട്ട് അനുമോള് ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടുന്നതിൽ നമ്മള് ബിഗ് ബോസ് ഹൗസിൽ കണ്ട ഒരു ശൈത്യ വിലയിരുത്തുന്ന രീതിയിൽ വെളിയിലും ആ ഒരു ബന്ധം വേണ്ട എന്ന് എനിക്ക് അനുമോളോട് പറയാനുള്ളൂ. അപ്പൊ അവരുടെയാണ് ഇഷ്ടം. ഇനി ഗെയിം കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം ഒന്നിക്കുമോ എന്നൊന്നും അറിയില്ല. എന്നാലും ശൈത്യ എന്തായാലും റിയൽ ക്യാരക്ടർ ശൈത്യയുടെ വെളിയിൽ വന്നായിരുന്നു, ശൈത്യ കട്ടപ്പ എന്നുള്ള കാര്യം. പക്ഷെ രണ്ടാമത് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് അനുമോള് കാണിച്ചു, അവര് തമ്മിൽ എന്തോ സംസാരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ശൈത്യ പറയുന്നത്. അതിലെനിക്ക് പൂർണ്ണമായ വിശ്വാസമില്ല. എന്നുവെച്ചാൽ ലാലേട്ടൻ വന്ന് അവിടെ ഇത്രയൊക്കെ ഫയർ ചെയ്തപ്പം അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരും, അനുമോളും അനീഷും ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഈ സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കുന്നത് പോലെ എല്ലാം മറന്നുപോയി എന്നുള്ളതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്നുവെച്ചാൽ അത് ഉറച്ചു നിന്നത് അനുമോളും അനീഷുമാണ്. അല്ലെ, അനീഷും അനുമോളും ഈ ഷാനവാസും ഒക്കെ ഉള്ളൂ അവിടെ ഒരു പക്കാ ഗെയിമർ എന്ന് പറയാൻ തന്നെ. ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലാക്കി കളിക്കുന്നവര്, ബാക്കിയെല്ലാം കണക്കാണ്. ശൈത്യ പറയുന്നത് എന്നെ വിളിച്ച് കാണിച്ചു, വിളിച്ച് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഓ നിനക്ക് വേറെ പണിയൊന്നുമില്ല, കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞ് ഞാൻ കിടന്നു എന്നാണ് പറയുന്നത്. എനിക്കതിൽ തീരെ വിശ്വാസമില്ല ശൈത്യ ആയതുകൊണ്ട്. ശൈത്യ ആയിരിക്കാം അതിനു മുമ്പ് വേണമെങ്കിൽ പറഞ്ഞിട്ട് കിടന്നിരിക്കാം.
നീ എല്ലാം നോക്കിക്കോ, ഞാനാണെങ്കിൽ ഒന്ന് കിടക്കട്ടെന്ന് പറഞ്ഞു കാണും. എന്തോ ആയിക്കോട്ടെ, എന്തായാലും ശൈത്യ പറയുന്നതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിച്ചിരിക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ അനുമോള് വിളിച്ച് കാണിക്കണമെങ്കിൽ അവിടെ അനുമോൾക്ക് സംശയമുണ്ടായിട്ടാണല്ലോ അനുമോള് ശൈത്യയെ വിളിച്ച് കാണിച്ചത്. അതെന്തായാലും പറഞ്ഞ വാക്കിൽ അനുമോള് ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്. അതുപോലെ ശൈത്യയുടെ കാര്യമാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമ്മൾ എന്ത് ഗെയിം അവിടെ കളിച്ചു എന്ന് ചോദിച്ചാൽ ഗെയിം ഒന്നുമല്ല അവിടെ കളിച്ചത്, അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഗെയിം. എന്ന് വെച്ചാൽ ആദ്യമേ അനുമോൾക്ക് കൂടെ നിൽക്കുകയും കുറച്ച് സിമ്പതി അനുമോളുടെ കൂടെ നിന്ന സമയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ശൈത്യയുടെ അനുമോൾ എവിക്ഷനിൽ ഇല്ലാത്ത ദിവസം, ഇല്ലാത്ത ഒരാഴ്ചയായിരുന്നു കൂടുതലും ഈ പറയുന്ന ശൈത്യ അനുമോളോട് അടുത്തുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ കൂടുതൽ സിമ്പതി പിടിച്ചു പറ്റാൻ ആ ഒരു ബേസിൽ ശൈത്യക്ക് കുറെ വോട്ടുകൾ വീഴുകയും ചെയ്തിട്ടുണ്ട്. അനുമോളുടെ ഫാൻസ് ശൈത്യയാണ് കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര സ്റ്റാറ്റസ് ഒക്കെ ഇറക്കുകയും വോട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴേ ഞാൻ ഓർത്തു ഇത് പണിയാകും എന്നുള്ളത്. അങ്ങനെയാണ് ശൈത്യ അന്ന് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതിനുശേഷം ലാലേട്ടൻ വന്നിട്ട് ആ ഒരാഴ്ച ഈ പറയുന്ന അനുമോളെ എടുത്തിട്ട് കുറഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റി, നേരെ മറുകണ്ഠം ചാടി. നേരെ മറുകണ്ഠം ചാടിയിട്ട് ഈ അപ്പാനിയുടെയും അക്ബറിന്റെയും ഒക്കെ ഒരു ഗ്യാങ്, ആ ഒരു ബിന്നി എന്ന് പറയുന്ന പറ്റിയ ഗ്യാങ്ങാണ്, ആ ഗ്യാങ്ങിലേക്ക് തന്നെ പോയി. എന്നിട്ട് എന്ത് ചെയ്തു, എനിക്ക് അവിടുന്ന് മാറണം, എനിക്ക് അനുമോളുടെ കൂടെ കിടക്കാൻ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ നെഗറ്റീവാണെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് അവിടുന്ന് നൈസായിട്ട് അനുമോളുടെ ബെഡിൽ നിന്ന് മാറുന്നു. എന്നിട്ട് അപ്പാനിയും ഇവരുമായിട്ടെല്ലാം കമ്പനി അടി, ബാക്കിയുള്ളവരെല്ലാം അനുമോൾക്ക് എതിരായിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് അനുമോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവരോട് പോയി പറഞ്ഞു കൊടുക്കുന്നു. ശൈത്യവയെ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങളെക്കുറിച്ച് ഇത് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരിൽ വിഷം കുത്തി വെക്കുക അനുമോൾക്കെതിരെ. ഇതായിരുന്നു അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഈ കട്ടപ്പ. കട്ടപ്പ പക്ഷെ അപ്പോഴും ധരിപ്പിക്കുന്നുണ്ടായിരുന്നു ഞാൻ അനുമോളുടെ കൂടെയാണെന്ന് അനുമോളെ ധരിപ്പിക്കുന്നുണ്ടായിരുന്നു. അനുമോൾ പല രഹസ്യങ്ങളും പോയി പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ശൈത്യയോടായിരുന്നു. അനുമോൾ ശുദ്ധമായതുകൊണ്ട് അനുമോൾക്ക് അവിടെ മനസ്സിലായില്ല എന്നെ ശൈത്യ ചതിക്കുന്നുവെന്ന്. പക്ഷെ അനുമോൾ എങ്ങും പറഞ്ഞിട്ടുമില്ലായിരുന്നു, ആ സമയത്തൊന്നും പറഞ്ഞിട്ടില്ല. മസ്താനി പോയി പറഞ്ഞു കൊടുത്തപ്പോഴാണ് അനുമോൾക്ക് കത്തിയത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ എന്നുള്ളത്. എന്നുവെച്ചാൽ ഈ വൈൽഡ് കാർഡ് പോയില്ലായിരുന്നെങ്കിൽ പിന്നെയും അനുമോൾ ഈ ശൈത്യ തന്നെ വിശ്വസിച്ചേനെ. അപ്പോഴും ശൈത്യയെ കൃത്യമായിട്ട് ഈ അനുമോള് വിശ്വസിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ത് കാര്യം പോയി ശൈത്യയോട് പറയുമായിരുന്നു, ബെഡ് മാറി കിടന്നിട്ട് പോലും. അപ്പൊ അങ്ങനെയുള്ള ഒരാളെയാണ് ശൈത്യ ചതിച്ചത്. എന്നുവെച്ചാൽ അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ സ്നേഹം ഒരു ആത്മാർത്ഥമായ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ട അനുമോളെ പുറകിൽ നിന്ന് കട്ടപ്പ കുത്തി. അതാണ് സത്യം. ശരിക്കും ഒരു കട്ടപ്പ തന്നെയാണ്. എന്തായാലും കട്ടപ്പ ഇന്ന് വെളിയിൽ പോയിട്ടുണ്ട്. ആ വെളിയിൽ പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. കുറച്ചുകൂടെ ദിവസം മുന്നേ പോകണമായിരുന്നു എന്നായിരുന്നു എനിക്ക് പറയാനുള്ളത്. കുറച്ച് ദിവസം മുന്നേ കൂടെ പോകണമായിരുന്നു. പക്ഷേ അതിൽ സിമ്പതി വോട്ടുകളൊക്കെ പിടിച്ച് പിടിച്ചാണ് ഇങ്ങനെ കയറി വന്നത്. അതുപോലെ കുറെ വാഴകൾ അതിനകത്ത് പോകണമായിരുന്നു. അതുപോലെ തന്നെ രണ്ടാഴ്ചയോളം എവിക്ഷൻ ഇല്ലായിരുന്നു. ഈ ഒരു ആര്യനൊക്കെ ഔട്ടാവേണ്ട സമയത്തൊക്കെ ആര്യൻ ഔട്ടാവുന്ന കൂട്ടത്തിൽ ഈ ശൈത്യം കഴിഞ്ഞ ആഴ്ച ഔട്ടാവുന്നാണ് വിചാരിച്ചത്. പക്ഷെ വ്യക്തമായിട്ട് ബിഗ് ബോസ് അന്ന് എവിക്ഷൻ നടത്തിയില്ല. ഓക്കെ, അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്ത് പറ്റി, ഈ ആഴ്ചത്തേക്ക് മാറ്റി വെച്ച് 3 പേര് ഔട്ടാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടോട്ടലി 2 പേരെ ആയിരിക്കാം അവർ ഔട്ടാക്കാൻ വെച്ചിരുന്നത്. അതിൽ രേണുസുധി കൂടെ പെട്ടുപോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ രേണുസുധി പോയിട്ട് അവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായതാണ്. അപ്പാനി ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് പലരും പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, അപ്പാനി എന്തോ വലിയ ഗെയിമർ ആയിരുന്നു. എന്തോ ഗെയിമറുടെ അവിടെ പോയിരുന്നുകൊണ്ട് ഈ നുണയും കൊതിയും പറയുന്നതാണോ?
ഗെയിമർ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതുപോലെ ഒരു ഗ്രൂപ്പിസം ഉണ്ടാക്കിയിട്ട് ഞാനാണ് വലിയ ഗെയിമർ എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന, എനിക്ക് വെളിയിൽ ഭയങ്കര സപ്പോർട്ടുണ്ട്, ഞാൻ ഇത്ര സിനിമയിൽ അഭിനയിച്ചിരുന്നു, അനുമോളൊന്നും ഒരു സ്റ്റാറേ അല്ല, ഒരു സിനിമാ നടിയേ അല്ല, അവരെ കുറിച്ച് അങ്ങനെ പറയരുത്, സിനിമാ നടികൾക്ക് തന്നെ നാണക്കേടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അപ്പാനിക്ക് ഇപ്പോൾ മനസ്സിലായി കാണും ജനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പാനിയുടെ തെറ്റുകൊണ്ട് മാത്രമാണ് അപ്പാനി ഔട്ടായത്. അപ്പാനി വിചാരിച്ചു അപ്പാനി ഭയങ്കര ഫാൻസ് ആണ്, ഭയങ്കര ഫാൻ ബേസ് ആണ്, ഇറങ്ങുമ്പോഴത്തേക്ക് പൊക്കി എടുത്തുകൊണ്ട് അഖിൽമാരാറൊക്കെ കൊണ്ടുപോകുന്നൊക്കെ വിചാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഷാനവാസിനേക്കാൾ വലിയ ഗെയിമർ ആണല്ലോ ഞാനെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനാണ് വലിയ ഗെയിമർ, ഷാനവാസിനേക്കാൾ ഞാൻ മികച്ചതല്ലേ എന്നൊക്കെ അക്ബറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അക്ബർ അതുപോലെ തന്നെ ബൂസ്റ്റ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു, ആ പിന്നെ നീയാണ് അവിടുത്തെ വലിയ ഗെയിമർ. ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിചാരം ഉണ്ടായിരുന്നു, ഞങ്ങളാണ് ഇവിടുത്തെ മികച്ച പ്ലെയേഴ്സ് എന്നുള്ളത്. പക്ഷെ അതെല്ലാം ഇന്നലത്തെ ഒരു ദിവസത്തോടു കൂടി ആ സ്വപ്നങ്ങളെല്ലാം പൊട്ടിപ്പോയി എന്നുള്ളതാണ്. ആ സ്വപ്നങ്ങളൊക്കെ വിഫലമായി എന്നുള്ളതാണ്. അക്ബറിനും ഇപ്പൊ ഷോക്കായിട്ടുണ്ട്. അക്ബറിനും മനസ്സിലാവുന്നില്ല ഇവിടെ ഇപ്പൊ എന്താണ് നടക്കുന്നതെന്ന്. ഇന്ന് ശൈത്യ കൂടെ ഔട്ടാകുമ്പോൾ അവിടെ ബുദ്ധിയുള്ളവർ ചിന്തിക്കും അവിടെ ആർക്കാണ് ഫാൻസ് ഉള്ളത് എന്നുള്ളത്, ആർക്കെതിരെ നിന്നവരാണ് ഔട്ടായെന്നുള്ളത്. അപ്പാനിക്കെതിരെ വോട്ട് എങ്ങനെ കുറഞ്ഞു, അല്ലെങ്കിൽ അപ്പാനി നല്ലൊരു പ്ലെയർ ആയിരുന്നു, അപ്പാനിക്ക് സപ്പോർട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, അപ്പാനിക്ക് അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അപ്പാനി ഔട്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മസ്താനിയെ ചീത്ത വിളിച്ചത് കൊണ്ടോ ഒന്നുമല്ല. ആദിലയെ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ആദിലയുമായിട്ടൊരു വിഷയം ഉണ്ടാവുകയും ആദിലയെ വായി വരുന്നത് പറയുകയും ചെയ്തു, ആദില അത് ക്ഷമിക്കത്തില്ലെന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് അപ്പാനി പെട്ടെന്ന് ഔട്ടായെന്നുള്ളത്. അല്ലാതെ ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് ഇറക്കി വിട്ടൊന്നുമില്ല. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഓരോരുത്തർ പറയുന്ന ഓരോ, എനിക്കതിനകത്ത് ചിരി വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അപ്പാനിയെ കാണാൻ പോയി നിൽക്കുന്ന ക്യാമറാമാന്മാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പാനി അവിടുത്തെ വലിയൊരു പ്ലെയർ ആയിരുന്നല്ലോ, നിങ്ങൾ അവിടെ നിൽക്കേണ്ട ആളല്ലായിരുന്നോ, നിങ്ങൾ എങ്ങനെ പുറത്തായി എന്ന് ചോദിക്കുമ്പോൾ അപ്പാനി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കൊച്ചിലെ നിങ്ങൾ എന്നെ നേരത്തെ മുതലേ കാണുന്നതല്ലേ, നിങ്ങൾ തന്നെ വിലയിരുത്തു വിലയിരുത്തുന്നു. എന്തിനാണ് കൂടുതൽ വിലയിരുത്തുന്നത്? നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളാണ്. പ്രത്യേകിച്ച് അപ്പാനി ഈ പ്രാവശ്യം ഔട്ടാകാനുള്ള കാരണം ആദിലെ ആ പറഞ്ഞ ഒരു വാക്ക് തന്നെയാണ്. അല്ലെ മസ്താനിയുടെ വാക്കൊന്നും എറിക്കാനുള്ള സമയം ആയിട്ടില്ല. മസ്താനിയെ പറഞ്ഞതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എറിക്കാനുള്ള സമയമായില്ല. പക്ഷെ ആദിലെ പറഞ്ഞ ആ ഒരു വാക്ക് ശരിക്കും വെളിയിൽ എഫക്ട് ചെയ്തിരുന്നു. അതിനുള്ള വോട്ടൊക്കെ എങ്ങനെ മാറി എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അങ്ങനെയാണ് അതിന്റെ ആ ഒരു കാരണത്തോടു കൂടി മാത്രമാണ് ഇപ്പോൾ അപ്പാനി വെളിയിൽ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അപ്പാനി കുറച്ചും കൂടെ ഇന്ന് ഷോ കാണിക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അനുമോളുടെ വിഷയങ്ങളൊക്കെ ലാലേട്ടൻ വന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ടൊക്കെ പോയ സ്ഥിതിക്ക് അകത്തുണ്ടായിരുന്നെങ്കിൽ ഒരു കുത്തിത്തിരിപ്പ് കൂടെ അവിടെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു അപ്പാനിക്ക്. അത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമമൊക്കെ മനസ്സിലുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും എനിക്കിഷ്ടപ്പെട്ട എവിക്ഷനാണ് നടന്നത്. ഈ മൂന്ന് പേരും എന്നുവെച്ചാൽ രേണുസുധിയെ പിന്നെ നമ്മൾ കണക്കിൽ കൂട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാലും ശൈത്യയും അപ്പാനിയും ശരിക്കും പോകേണ്ട പ്ലെയേഴ്സ് തന്നെയാണ്. അവിടെ ഒന്നും കാണിക്കുന്നില്ല. അവിടെ കുത്തിത്തിരിപ്പും ഈ പറഞ്ഞ പോലെ ഗ്യാങ് ഗ്രൂപ്പ് കൂടലും അത് ഒരാൾക്കെതിരെ മാത്രം ഗ്രൂപ്പ് കൂടുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ. എന്നുവെച്ചാൽ ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം കോംപ്രമൈസ് ചെയ്ത് വിടുകയും അനുമോള് മാത്രം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ മാത്രം വലിയ പബ്ലിസിറ്റി വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് എടുത്തു കാണിക്കുകയും ചെയ്യുന്ന രണ്ടുപേര്. എന്തായാലും ഈ രണ്ടുപേര് ഔട്ടായതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ അത് ഫെയർ തന്നെയാണ് കേട്ടോ, ഒരിക്കലും അൺഫെയർ എന്ന് പറയാൻ പറ്റത്തില്ല. ഇവർ രണ്ടുപേരും ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ട് തന്നെയാണ് പുറത്തു പോയത്. എന്ന് വെച്ചാൽ അനുമോളുടെ കൂടെ നിന്നിരുന്നെങ്കിൽ ശൈത്യ ചിലപ്പോൾ കുറച്ച് ദിവസം കൂടെ പിടിച്ചു നിന്നേനെ.
അനുമോളുടെ കൂടെ നിൽക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയതോടുകൂടി പലരും ടാർഗറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് ശൈത്യയെ. എന്തായാലും ശൈത്യയും പുറത്തായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.